ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ മുക്കൂറ്റിയെ കുറിച്ചിട്ടുള്ള കുറച്ച് ഒട്ടനവധി വിവരങ്ങൾ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ യൂട്യൂബ് തുറന്ന് നോക്കിയാൽ ധാരാളം വീഡിയോസ് ഇങ്ങനെ മുക്കൂറ്റിയെക്കുറിച്ച് നിറച്ച് നിറച്ചിട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം, Manveettil Ayurvedics ആണ് ആദ്യം തന്നെ മുക്കൂറ്റിയിൽ എന്ന് പറയുന്നത് രസായന മരുന്നാണെന്നും, രസായന എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും തെറ്റിദ്ധാരണയുണ്ട്, രസായന എന്ന് വെച്ചാൽ ഭസ്മം, കുങ്കുമം, പാഷാണം എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അല്ല, രസായനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സപ്ലിമെൻറ്റുകൾ എന്നാണ് അർത്ഥം, സപ്ലിമെൻറ്റ് എന്നാണ് അർത്ഥം, അല്ലാതെ അതിന് വേറൊരു വാക്കില്ല. ഇപ്പോൾ രസായനം എന്ന് പറയുന്നത് നമ്മൾ പലതരം കണ്ടിട്ടുണ്ടോ, അജമാംസ രസായനം, അങ്ങനെയൊക്കെയുള്ള രസായനങ്ങൾ നിങ്ങൾ കേട്ടിരിക്കാം. പക്ഷേ അതിനെ രസായനം എന്ന് പറയുന്നത് പ്രകൃതിയാൽ തനിയെ ഉണ്ടാക്കിയെടുത്ത് തനിയെ അതിൽ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാൻ പാടില്ല, നമ്മളത് പ്ലെയിനായിട്ട് തന്നെ വേണം എടുക്കണം എന്നുള്ളതാണ്. ഇവിടെ രസായനങ്ങളെന്ന് പറഞ്ഞാൽ ശർക്കര ചേർത്തതാണ് എന്ന് നമ്മൾ സങ്കല്പിക്കാറുണ്ട്. എന്നാൽ ശർക്കര ചേർത്തതും രസായനങ്ങളെന്ന് കൂട്ടാൻ പറ്റില്ല, ലേഹ്യങ്ങളായിരിക്കണം. ഒരു മനുഷ്യനെ നമ്മൾ ചികിത്സിക്കുമ്പോൾ ഈ പഞ്ചസാര ചേർത്തതും ശർക്കര ചേർത്തതുമായിട്ടുള്ള ദ്രവ്യങ്ങൾ അത് നമ്മുടെ ശരീരത്തിലെ മാസ് കൂട്ടാൻ സഹായിക്കും. ചില ആളുകൾക്ക് മാസ് കൂട്ടും, അതായത് ഭാരം കൂട്ടും. ചില ആൾക്കാർക്ക് അത് ലിവറിന് fat grade two grade one ഒക്കെ ഉണ്ടെങ്കിൽ കഴിക്കുന്നതിന് എന്ത് തന്നെ ആയാലും അത് കൊഴുപ്പായിട്ട് തന്നെ അടിഞ്ഞുകൂടും. അപ്പോൾ അവിടെയും നമുക്ക് രക്ഷയില്ല. നമ്മളിന്നൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഇന്നെല്ലാം പ്രിസർവേറ്റീവ്സ് അല്ലെങ്കിൽ കെമിക്കലുകൾ അല്ലെങ്കിൽ ഫുഡിനെ സംരക്ഷിക്കുന്ന കെമിക്കലുകൾ ചേർത്ത് ഉണ്ടാക്കിയ ആഹാരങ്ങളാണ് നമ്മൾ ഡെയിലി കഴിക്കുന്നത്. അത് നിങ്ങളായാലും ഞാനായാലും ഒക്കെ ജനിച്ചു വീഴുന്ന കുട്ടികൾ വരെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം ഡെയിലി പ്രിസർവേറ്റീവ്സ് ഏതെങ്കിലുമൊക്കെ ചേർത്ത് തന്നെ ആയിരിക്കും. ഒരിക്കലും നമുക്ക് പ്രകൃതിയാൽ നിന്ന് കിട്ടുന്ന ആഹാരങ്ങൾ നമ്മൾ വെള്ളത്തിൽ ചേർത്ത് നമ്മൾ പാകപ്പെടുത്തിയാലും ആ വെള്ളത്തിലും പൈപ്പിൽ കൂടി വരുന്ന വെള്ളത്തിൽ പലതിലും ക്ലോറിൻ അടങ്ങിയിരിക്കും, അതും കെമിക്കലാണല്ലോ. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ സാധനങ്ങൾ, വിവിധ ദ്രവ്യങ്ങൾ എല്ലാം കെമിക്കലുകൾ ചേർത്തേ നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ളൂ. ഇനി അതെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞേക്കും. ഈ ആഹാരങ്ങളും നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളും കെമിക്കലുകളാണ്, പ്രകൃതിയാലുണ്ടായ കെമിക്കലുകളാണ്. നമ്മുടെ ശരീരം നിലനിൽക്കണമെങ്കിലും കെമിക്കലുകൾ ആവശ്യമാണ്. നമ്മുടെ ശരീരവും കെമിക്കലാണ്. അപ്പോൾ ഇതെല്ലാം കെമിക്കലുകൾ തന്നെയാണ്, അങ്ങനെ പ്രത്യേകിച്ച് പറയണ്ട. എന്നാൽ ഞാൻ പറയുന്നു, നമ്മൾ രസായനങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഒറിജിനാലിറ്റിയിൽ വേണം നിർമ്മിക്കേണ്ടത്. അങ്ങനെ മനുഷ്യനെ വാർദ്ധക്യത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അവൻ്റെ സ്കിന്നിനെയും അവൻ്റെ ശരീരത്തിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇന്ന് ഭൂമിയിൽ കാണുന്നതിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് മുക്കൂറ്റിയാണ്.
ഒരു വ്യക്തി മുപ്പത് വയസ്സ് കഴിയുമ്പോൾ മുപ്പത്തൊന്നിലോട്ട് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഉറപ്പായിട്ടും ഇത്തരം സപ്ലിമെൻറ്റുകൾ കഴിച്ചു പോകണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. സത്യത്തിൽ ഇത്തരം മരുന്നുകളാണ് നമ്മുടെ ജീവൻ രക്ഷാ മരുന്നുകൾ. നമ്മൾ ചെയ്യുമ്പോൾ ഇത്തരം മരുന്നുകൾ വീട്ടിൽ തന്നെ ഒറ്റമൂലികളായിട്ട് കഴിക്കാൻ പറ്റും. മുക്കൂറ്റി സർവ്വസാധാരണമായിട്ട് നിറഞ്ഞു വളരുന്ന ഒരു ഒരു കുറ്റിച്ചെടിയാണ്. നമ്മുടെ എല്ലാ സ്ഥലത്തും കിട്ടും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ കിട്ടും, നമുക്ക് നോർത്ത് ഇന്ത്യയിൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മളതിനെ എന്ത് ചെയ്യണം? ഇലകൾ, പുരുഷന്മാരാണെങ്കിൽ ഇലകളും പൂക്കളും മാത്രം നമുക്ക് ചൂടാക്കി തണുപ്പിച്ച വെള്ളത്തിൽ ലയിപ്പിച്ച് ഡ്രിങ്കാക്കി കഴിക്കാം. ചൂടാക്കി വെള്ളം, അതായത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കി നമ്മളത് മാറ്റി വയ്ക്കുക. അതിലേക്ക് ഒരു അഞ്ച് ചെടിയുടെ ഇലകൾ മാത്രം പറിച്ചെടുത്ത് അതിനെ പൂക്കളുമായിട്ട് ചേർത്ത് ഒരു പുരുഷന്മാർക്ക് ഒരു ഒരു അമ്പത് മുതൽ എൺപത് മുതൽ നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് മില്ലി വെള്ളം നമുക്കതിനെ വെള്ളത്തിൽ ചേർത്ത് കഴിക്കാൻ പറ്റും. ഇനി ഭാരക്കുറവുള്ള ആളുകളാണോ എങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പശുവിൻ്റെ പാൽ, നേർപ്പിച്ച പശുവിൻ്റെ പാലിലോ അല്ലെങ്കിൽ പശുവിൻ്റെ പാലിലോ ലയിപ്പിച്ച് കഴിക്കാം. ചൂടാക്കി വെച്ചിരിക്കുന്ന പശുവിൻ്റെ പാലിൽ ഇതിനെ ലയിപ്പിച്ച് കഴിക്കാം. ഇതിൻ്റെ ഇലകൾ നമ്മുടെ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി സ്ത്രീകളാണെങ്കിൽ പൂ, അതിൻ്റെ പൂക്കൾ കഴിക്കണ്ട, അത് മാറ്റി വയ്ക്കുക. അതിൻ്റെ ഇലകൾ മാത്രം, അഞ്ച് ചെടിയുടെ ഇലകൾ പറിച്ച് നിങ്ങൾ ചൂടാക്കി തണുപ്പിച്ച വെള്ളത്തിലോ പശുവിൻ്റെ പാലിലോ ലയിപ്പിച്ച് ഡ്രിങ്കാക്കി കഴിക്കാം. ഇത് നിങ്ങൾ ആഹാരശേഷം, ആഹാരം കഴിഞ്ഞ് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞേ കഴിക്കാൻ പാടുള്ളൂ. രാവിലെ കഴിക്കുന്നതാണ് ഉത്തമം. അതൊരു പതിനൊന്ന് മണിയൊക്കെയാണ് നല്ല സമയം. അപ്പോൾ ഇതിന് ഈ ഒരു ഈ ഒരു കാര്യം ശരിക്കും ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ ചെയ്യുകയും ഈ ഒരു മരുന്ന് അന്വേഷിച്ച് നടക്കുകയും വീട്ടിൽ തന്നെ വിവിധ തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നവർ ധാരാളമുണ്ട്. അത് എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചില ആളുകൾക്ക് ശർക്കര ചേർത്ത് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മുക്കൂറ്റി ലേഹ്യം എന്ന രീതിയിൽ മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആണ്. മുക്കൂറ്റി ലേഹ്യം എന്തിന് കഴിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരത്തിനെ കൂട്ടാൻ സഹായിക്കും എന്നുള്ളതാണ്. ഫാറ്റുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഇത് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭംഗിയെ നഷ്ടപ്പെടുത്തി ഇതങ്ങ് ശരീരത്തിനെ വണ്ണം വെച്ച് വൃത്തികേടാക്കി കളയും എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അത് എന്ന് വെച്ചാൽ അത് ഫാറ്റുള്ള ആൾ എന്ത് കഴിച്ചിരുന്നാലും അത് വെറുതെ കൊഴുപ്പായി പോകും. ഒരേ ഒരു കാര്യം മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. പച്ചല മരുന്നുകൾ എന്ന് പറയുന്നത് ദിവ്യ ഔഷധങ്ങൾ തന്നെയാണ്. അതിലടങ്ങിയിരിക്കുന്ന കെമിക്കലുകൾ അല്ലെങ്കിൽ മൂലകങ്ങൾ മനുഷ്യ ശരീരത്തിനെ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വിചാരിച്ച കാര്യത്തിലേക്ക് എത്തിക്കാൻ പറ്റും. നമ്മൾ എന്തിനാണോ അത് കഴിക്കുന്നത്, എന്താണോ നമ്മുടെ ആവശ്യം, അതനുസരിച്ച് പച്ചില മരുന്നുകളിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കലുകൾ നമ്മുടെ ജീവനെ അല്ലെങ്കിൽ ജീവിതത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനെ പുഷ്ടിപ്പെടുത്തും. പക്ഷേ അത് കഴിക്കേണ്ട രീതിയുണ്ട്, അതിനറിഞ്ഞിരിക്കേണ്ട പാഠങ്ങളുമുണ്ട്. ഇന്ന് നമ്മൾ യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ആളുകൾ മുക്കൂറ്റിയിൽ നിന്ന് അതുണ്ടാക്കാം ഇതുണ്ടാക്കാം യൗവനം നിലനിർത്താം എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, മുക്കൂറ്റി യൗവനം നിലനിർത്താൻ സഹായിക്കുന്ന ഏറ്റവും നല്ല മരുന്നാണ്. പക്ഷേ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അതിനെ രസായനമാക്കി കൺവേർട്ട് ചെയ്യണം. അതിന് രണ്ട് വഴികളുണ്ട്. ഒന്ന്, അതിനെ ഒന്നും ചെയ്യാതെ വെള്ളത്തിലോ പാലിലോ ലയിപ്പിച്ച് കഴിക്കുക എന്നുള്ളത്. രണ്ടാമത്, അത് പഞ്ചസാര ചേർക്കാതെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതിനെ ഇതിനെ ചട്ടിയിലിട്ട് വറുക്കുകയോ അല്ലെങ്കിൽ അതിനെ അമിതമായി ചൂടാക്കുകയോ ചെയ്താൽ ഇതിൻ്റെ മൂലകങ്ങളെല്ലാം നഷ്ടപ്പെടും. പിന്നെ എങ്ങനെയാണ് ഇതിലടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ നമുക്ക് ലഭ്യമാക്കുക? അപ്പോൾ അതിന് ചില മീഡിയങ്ങൾ ചേർത്ത് അതിനെ പ്രോസസ്സ് ചെയ്താണ് അത് രസായനമാക്കി മാറ്റുക, അല്ലെങ്കിൽ സപ്ലിമെൻ്റാക്കി മാറ്റുന്നത്. അപ്പോൾ ഈ ഒരു അറിവ് മിക്കവാറും പേർക്ക് അറിയാം എന്നെനിക്കറിയാം. പക്ഷേ എന്നാലും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, പല ആളുകളും വീഡിയോകൾ കണ്ട് തെറ്റിദ്ധരിച്ച് വിവിധ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതവിടെ നിൽക്കട്ടെ, അത് ഞാനൊരു വര വരച്ച് നിർത്തുന്നത്. രണ്ടാമത്തെ കാര്യം, ചില ആളുകൾ ഇതിൻ്റെ സമൂലം കഴിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? മുക്കൂറ്റിയുടെ തണ്ട് പൊട്ടാസ്യത്തിൻ്റെ കലവറയാണ്. അമിതമായിട്ട് പൊട്ടാസ്യം അകത്ത് ചെന്നാൽ നമ്മുടെ ഇലക്ട്രോലൈറ്റിൻ്റെ സ്വഭാവ പ്രവർത്തനങ്ങൾ മാറുകയും മറ്റ് ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യും. വേവലാതി, വെപ്രാളം, പാൽപിറ്റേഷൻ, അതായത് നെഞ്ചിടിപ്പ് കൂടുതൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് ചില ആളുകളെങ്കിലും വെറുതെ പറഞ്ഞുണ്ടാക്കുന്നത് മുക്കൂറ്റി കഴിച്ച രക്തം കട്ട പിടിക്കുമെന്നൊക്കെ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മുക്കൂറ്റിയെ കുറി കൊണ്ട് ഒരു വ്യക്തിയുടെ രക്തത്തിനെ കട്ട പിടിക്കാനുള്ള ഒരു സംഭവങ്ങളും ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതൊരു ജീവൻ രക്ഷാ മരുന്നാണ്. അത് അലർജിയെയും സ്കിന്നിൻ്റെ കണ്ടീഷനെയും ഹെയറിൻ്റെ കണ്ടീഷനെയും ശരീരത്തിലെ അമിതമായിട്ട് വേസ്റ്റ് അടിഞ്ഞു കൂടുന്ന എന്തെങ്കിലും ടോക്സിൻ, ലിവർ ഉണ്ടാക്കുന്ന ടോക്സിനുകളെയൊക്കെ റിമൂവ് ചെയ്ത് നല്ല സ്കിൻ ഉണ്ടാക്കി തരികയും ശരീരം പെർഫെക്റ്റ് ആവുകയും യൗവനത്തിന് യൗവന അല്ലെങ്കിൽ യൗവനം പ്രദാനം ചെയ്യുകയും വാർദ്ധക്യമായ ആളുകളെ തന്നെയും ചെറുപ്പക്കാരാക്കി കൊണ്ടുവരാനുള്ള ശേഷി അതിനുണ്ട്. പക്ഷേ അത് കഴിക്കേണ്ട രീതിയും ഉണ്ടാക്കേണ്ട രീതിയും സത്യസന്ധമായിട്ട് അറിയാത്തവർ വെറുതെ മൂടത്തനം കാണിച്ചു കൂട്ടുകയുള്ളൂ. ഞങ്ങൾ അതിന് രസായനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ Manveettil Ayurvedic private limited എന്ന് പറയുന്ന കമ്പനി, ബ്രാൻഡ് എന്ന് പറയുന്ന ബ്രാൻഡ് മാസ്റ്റർ, അത് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയിട്ടുള്ള വിവിധ പ്ലാറ്റ്ഫോമുകളിൽ മുക്കൂറ്റി രസായനം തന്നെ ലഭ്യമാണ്. കോസ്റ്റ്ലിയാണ്, പക്ഷേ ലഭ്യമാണ്. പക്ഷേ അതിനേക്കാളുപരി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിൽ ചിലവില്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഫാർമസി ചെയ്തുണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ഡെവലപ്പ് ചെയ്യുന്ന രീതി, ചിലവ്, അതിനെ മാർക്കറ്റ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ അതിനെ ലിസ്റ്റ് ചെയ്താൽ ആമസോൺ കൊടുക്കുന്ന ഫീസ്, ഇതൊക്കെ വെച്ചിട്ട് നമുക്കത് ചാർജ് ചെയ്യപ്പെടില്ലേ? അതാണ് സത്യം. അപ്പോൾ മുക്കൂറ്റി തിരിച്ചറിവില്ലാതെ നിങ്ങൾ കഴിക്കരുത്. സമൂലം നിങ്ങൾ ഒരിക്കലും മുക്കൂറ്റി കഴിക്കരുത്. ചൂടാക്കി തിള ചൂടാ ചൂടായിട്ട്, അതായത് പല ആളുകളും ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നു മുക്കൂറ്റി, അതുകൊണ്ട് നമുക്ക് ചൂടാക്കി കഴിക്കാം എന്ന ധാരണയിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇതിലടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ചൂട വെള്ള ഡയറക്റ്റായിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ, അതായത് നമ്മളിപ്പോൾ തീ കത്തുന്ന അടുപ്പിൽ പാത്രത്തിലേക്ക് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ ഉറപ്പായിട്ടും ഇതിൻ്റെ മൂലകങ്ങൾ വേപ്പറാവും.
അതേസമയം തീ ഇല്ലാതെ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലാണെങ്കിൽ ഇതിൻ്റെ മൂലകങ്ങൾ നിലനിൽക്കും. എന്ന് പറഞ്ഞാൽ നമ്മളൊരു നൂറിൽ ഒരു അറുപത്തെട്ട് മുതൽ എഴുപത് വരെ എന്ന് കണക്കാക്കിക്കൊള്ളൂ. പക്ഷേ എന്നിരുന്നാലും അത് നേട്ടമാണ്. അപ്പോൾ ഇത്തരം മരുന്നുകൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല ഗൈഡ് ലൈൻസ് സ്വീകരിച്ചിട്ട് വേണം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ. മുക്കൂറ്റിക്ക് ഡയബറ്റീസിനെ നിയന്ത്രിക്കാൻ സഹായിക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ പാൻക്രിയാസ് ഒരിക്കലും മരിച്ചു പോകുന്നില്ല. പാൻക്രിയാസ് മരിച്ചു പോകാത്തിടത്തോളം കാലം മരിച്ചു പോകുന്നില്ല. നമ്മൾ തെറ്റിദ്ധാരണയാണ് പാൻക്രിയാസ് പെട്ടെന്ന് ഡെഡ് ആവുന്നു, ഡയബറ്റിക് ആവുന്നൊക്കെ ചിന്തിക്കുന്നത് വലിയ മണ്ടത്തനമാണ്. സത്യത്തിൽ ബീറ്റാ കോശങ്ങളുടെ നാശമുണ്ടാകുന്നു. ബീറ്റാ കോശങ്ങൾ നശിക്കുന്നത് കൊണ്ടാണ് ഇൻസുലിൻ സംഭരിച്ചു വയ്ക്കാനുള്ള ശേഷി കോശങ്ങൾക്ക് നഷ്ടപ്പെടുകയും പിന്നെ പൊതുവിൽ നമ്മൾ പഞ്ചസാര നിയന്ത്രിക്കാൻ പറ്റാതാകുകയും ചെയ്യുന്നത്. പഞ്ചസാര കൂടുകയും കുറയുകയും ചെയ്യുന്ന രോഗമുണ്ട്. കുറയുന്ന രോഗത്തിന് അതി അമിതമായിട്ട് നമ്മൾ പേടിക്കണം. കാരണം ഹൈപ്പോഗ്ലൈസീമിയ വന്നാൽ, ഷുഗർ ലെവൽ താഴ്ന്നാൽ നമ്മൾ കോമയിലോട്ട് പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ സമൂലം കഴിക്കുമ്പോൾ പൊട്ടാസ്യത്തിന് അമിതമായിട്ട് ശരീരത്തിൽ ഇടിച്ചു കയറാം. കുതിച്ചു കയറുന്ന പൊട്ടാസ്യം നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ ആരോഗ്യത്തിനെ ഹാനികരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഇലയും പൂവും നിങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് മരുന്നായിട്ട് ഉപയോഗിക്കാം. പക്ഷേ നിങ്ങളതിൻ്റെ വേരും തണ്ടും ഉപയോഗിക്കുന്നത് സൂക്ഷിക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. മുക്കൂറ്റി കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിനെ യൗവനൻ യൗവനമാക്കുവാൻ സഹായിക്കും. സ്ത്രീകളെയും പുരുഷന്മാരെയും അസുഖങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. സത്യമാണ് ഈ പറയുന്നത്. പക്ഷേ അതിൻ്റെ വേരുകളും തണ്ടും കഴിക്കുന്നത് അനാരോഗ്യം ഉണ്ടാക്കും. അപ്പോൾ ഈ വീഡിയോ സംബന്ധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മുക്കൂറ്റിയെ സംബന്ധിക്കുന്ന നിങ്ങൾക്ക് സംശയങ്ങളുണ്ടോ? നിങ്ങൾ എന്നെ വിളിക്കുക. എൻ്റെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാർമസിയുടെ കസ്റ്റമർ കെയർ നമ്പർ ഞാനിതിനകത്ത് എൻ്റർ ചെയ്തിരിക്കും. അത് അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് തന്നെ സംശയങ്ങൾ ചോദിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുക. മുക്കൂറ്റി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളത് ഒന്നും കൂടി നിങ്ങൾ പഠിച്ചിട്ട് വേണം കഴിക്കേണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.